ഛേ, പഴുത്തിട്ടില്ല. ഹായ് കൂട്ടുകാരെ, നമ്മുടെ പേരമരം നന്നായിട്ട് കാച്ചു നിൽക്കണ സമയമാട്ടോ. അപ്പോൾ നിറയെ കായകളുണ്ട്, പക്ഷെ ഒന്നും നേരം പോലെ പഴുത്തിട്ടില്ല. ഒന്ന് തിങ്ങാന്ന് വെച്ച് നോക്കിയപ്പോഴേ ഇതൊക്കെ നല്ല ചളുമ്പാണല്ലോ. ചളുമ്പ് തിന്നാ എങ്ങനെയുണ്ട് നോക്കാം. എന്താട്ടോ ഒരു ചവർപ്പാ, ടേസ്റ്റില്ല, പഴുക്കട്ടെ. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഈ സ്ഥലം നിങ്ങൾക്ക് മുമ്പ് കണ്ട ഓർമ്മ ഉണ്ടോ എന്ന് നോക്കിയതാ. നമ്മൾ മുമ്പൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും കേട്ടോ, ചിലവർക്കെങ്കിലും മനസ്സിലാവാൻ സാധ്യതയുണ്ട്. നമ്മൾ കരിക്കട്ടയും പച്ചിലൊക്കെ വെച്ചിട്ട് വരച്ചിട്ടുള്ള ചിത്രമാണ്. ഇപ്പം അതിൻ്റെ ബാക്കി ഇതാ ഒരു വീടും തെങ്ങും പിന്നെ ഒരു ചെറിയ എന്താ പുഴയൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയൊക്കെ പൂപ്പൽ പിടിച്ച് കിടക്കാട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പൂപ്പൽ കണ്ടപ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നിയൊരു ഐഡിയ കേട്ടോ ഇനി ഇവിടെ ചെയ്യാൻ പോണത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പൂപ്പൽ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഈ ഒരു ചിത്രമായിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കണം നമ്മൾ. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു മരം നിൽക്കണതായിട്ട് തോന്നണില്ലേ? ഇനി ഇല്ലെങ്കിൽ നമ്മൾ മരം എങ്ങനെയെങ്കിലും ആക്കി എടുക്കണം ഇതിനെ. കുറച്ച് നൈസ് മണ്ണ് നമുക്ക് വേണം. നല്ല ചേറാട്ടോ നമ്മൾ ഇങ്ങനെ കുത്തി ഇളക്കി എടുക്കുകയാണ്. അപ്പൊ ഐസ്ക്രീം കോരി എടുക്കണ പോലെ നൈസായിട്ട് നമുക്കിങ്ങനെ കുറച്ചിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പൊ എന്തൊക്കെ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. രണ്ട് കല്ലും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മൾ വരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചേർന്ന് തുടങ്ങാം. ലേശം വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചപ്പിളിയാക്കി എടുക്കണം കേട്ടോ. ചേർന്നെ പുളി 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 നല്ല കുഴമ്പ് രൂപത്തിൽ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ മുക്കിയിട്ട് നേരെ ആവശ്യമുള്ള ഭാഗത്ത് മാത്രം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. പൂപ്പലൊന്നും പോവാതെ വേണം നമുക്ക് തേച്ചെടുക്കാൻ. ചുമരിൽ കുറച്ച് വിള്ളലൊക്കെ കാണാനുണ്ട്. ആ വിള്ളലിനെ നമുക്ക് നേരെ കൊമ്പാക്കി എടുക്കാം കേട്ടോ. ഇപ്പൊ ഏകദേശം മരത്തിന്റെ രൂപം എന്താന്നുള്ളത് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അല്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മണ്ണും കട്ടി ചോക്കി ഉപയോഗിച്ചിട്ട് ഈ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വരച്ചെടുക്കണം. ഒന്നുകൂടി ഒരു ചുവപ്പ് കളർ ഇങ്ങനെ ഒരതിയെടുക്കണം കേട്ടോ. ഇവിടെ മണ്ണിനേക്കാളും കുറച്ച് ലൈറ്റ് കളറ് ഈ ഒരു മണ്ണും കട്ടയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ചോക്കയ്ക്ക് അതിലും ലൈറ്റ് കളറാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ പഴയ ചിത്രത്തിൽ കുറച്ച് ഭാഗമൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പൊടി തട്ടിയെടുക്കണം.
ഈ ഒരു ചിത്രത്തിനോട് നമ്മുടെ മരം ഇപ്പോഴും ലയിച്ച് നിൽക്കണില്ല. അപ്പോൾ അത് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മരത്തിൻ്റെ ചില്ലയുടെ ഉള്ളിൽ കൂടെ കുറച്ച് സ്കൈ വരച്ചു കൊടുക്കാം കേട്ടോ. ആകാശം ഇങ്ങനെ ഇലയുടെ ഇടയിൽ കൂടെ കാണുന്ന പോലെ. ഇനി കുറച്ച് കറുത്ത കളർ വന്നാലേ നമ്മുടെ ചിത്രം ഫിനിഷ് ആവുള്ളൂ. അതിന് കുറച്ച് കരിക്കട്ടതാ നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ബ്രഷിൽ ഇങ്ങനെ ആക്കിയിട്ട് വേണ്ട ഭാഗത്ത് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ മരത്തിനെ നമ്മൾ പൂപ്പലിൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള പൂപ്പലിനൊക്കെ നമ്മൾ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു നിഴല് പോലെ തോന്നിക്കാൻ വേണ്ടി കുറച്ച് കരി ഇങ്ങനെ ഇത് അതേപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. അപ്പം നമ്മുടെ ചിത്രം ഒന്ന് നേരെ കാണണമെങ്കിൽ നമ്മളൊന്നും ബാക്ക് ചെയ്യണം നിൽക്കണം. അപ്പം നമ്മുടെ പഴയ ചിത്രത്തിൽ പൂപ്പൽ പിടിച്ച് കിടക്കണ കണ്ടപ്പോൾ തോന്നിയ ചെറിയൊരു ഐഡിയ ആണ്. നിങ്ങൾക്ക് ആ ചിത്രം നമ്മൾ കാണിച്ചു തന്നപ്പോൾ ചില ഐഡിയകളൊക്കെ മനസ്സിൽ കൂടെ ഓടിയിട്ടുണ്ടാവും. ചിത്രമല്ല, പൂപ്പൽ കാണിച്ചു തന്നപ്പോൾ കുറേ ഐഡിയകൾ മനസ്സിൽ കൂടെ അങ്ങനെ ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിത്രം ഇഷ്ടപ്പെടണമെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. ഞാൻ പോട്ടെ, ഇനി വരുന്നുണ്ടോ?